നമസ്കാരം. Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ പേര് സലി ഗോവിന്ദൻ. ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു എഞ്ചിനീയറായിട്ട് സർവീസിലുണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തു. അപ്പം റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ ഒരു മീഡിയം ഫാമിലിക്ക് പറ്റുന്ന വീടുകൾ നിർമ്മിച്ച് വിൽക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ജോലി. കായംകുളം ചെട്ടികുളങ്ങര റൂട്ടിൽ ഒരു അഞ്ഞൂറ് മീറ്റർ വലതുഭാഗത്ത് മാറി വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് നമുക്ക് എത്താനുള്ള വാഹനം എത്താനുള്ള സൗകര്യങ്ങളുണ്ട്. വീട്ടിൽ പിന്നെ ശുദ്ധമായ വെള്ളം ലഭിക്കുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പച്ചക്കറികൾ നടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വക സൗകര്യങ്ങളോടുകൂടിയാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് ഇപ്പോൾ ഏകദേശം എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇത് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. കൂടാതെ ഇപ്പോൾ ഒറ്റ നിലയായിട്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മുകളിലേക്ക് ആവശ്യമുള്ളവർക്ക് മുകളിലേക്ക് രണ്ടാമത്തെ നില പണിയാൻ സൗകര്യത്തോടു കൂടിയ സ്റ്റെയർ റൂമുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സൗകര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഇതിന് നമ്മൾ മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ബാങ്ക് ലോണൊക്കെ എടുക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ പരസ്പരം നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊരു നെഗോഷ്യബിൾ എമൗണ്ടാണ്. നേരിട്ട് വന്ന് കണ്ട് വീടും സ്ഥലവും എല്ലാം ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഒരു നെഗോഷ്യബിൾ എമൗണ്ടിൽ കച്ചവടം നടത്താൻ നമുക്ക് താല്പര്യമാണ്. ഈ വീട്ടിലേക്ക് വരാനുള്ള പൊതു വഴിയാണിത്. ഇതിൻ്റെ അതിർത്തി ഇവിടെ നിന്നാണ് ഇതിൻ്റെ അതിർത്തി അങ്ങോട്ട് തുടങ്ങുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഫ്രണ്ടിൽ ആവശ്യത്തിന് മുറ്റവും ഫ്രണ്ടിലുണ്ട്. ഈ വീടിന് നമ്മളൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ഫെൻസിങ് കൊടുത്ത് വേണമെങ്കിൽ കുറച്ച് ക്ലോസ്ഡ് ആക്കി മാറ്റാനും സാധിക്കും. സിറ്റ് ഔട്ടിൽ നമ്മളൊരു മൂന്ന് പാളി ജനലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഡോർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാഞ്ചിയം തടിയിൽ നിർമ്മിച്ചിട്ടുള്ള മെയിൻ ഡോറാണ്. ഇപ്പം ഈ ഏരിയയാണ് ഈ വീടിൻ്റെ ലിവിങ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിൽ നാലുക്ക് രണ്ടിൻ്റെ ടൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റൂഫിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ സ്വിച്ചുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫാൻ, രണ്ട് ഫാൻ സെറ്റ് ചെയ്യാനുള്ള ഹാങ്ങിങ് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ സ്വിച്ചുകൾ നമ്മൾ അവിടെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ ബെഡ്റൂമുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഏരിയയിലൊരു ഒരു ഫ്രീ സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ നിന്ന് ഈ സൈഡിലേക്ക് വന്നാൽ നമുക്കിവിടെ ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഇവിടെ ഈ നാ- ഈ നാലുക്ക് രണ്ട് ടൈൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാളി ജനലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റൂഫിൽ ഫാൻ സെറ്റ് ചെയ്യാനും ലൈറ്റിനുള്ള സംവിധാനമുണ്ട്. എ സി ഫിറ്റ് ചെയ്യാനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സ്വിച്ചസ് ഈ ഈ സൈഡിലും ആ സൈഡിലുമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബാത്റൂം ബാത്റൂമിലേക്ക് വന്നാൽ ഇവിടെ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് നമ്മൾ ടൈലുകൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ലൈറ്റിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്, എയർ ഹോളുണ്ട്. ഇങ്ങനെയാണ് ഇത്ര സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നീട് അങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും ഫ്ലോറിലൊക്കെ നാല് രണ്ട് ടൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റിനുള്ള പോയിൻറ്റ്, ഫാൻ സെറ്റ് ചെയ്യാനുള്ള പോയിൻ്റെല്ലാം ഉണ്ട്. ഈ റൂമിലും ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാസ്റ്റർ ബെഡ്റൂമുകളിലെല്ലാം ആവശ്യമായ ലൈറ്റും എയറും പാസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പം ഇതിങ്ങനെ കമ്പൈൻഡായിട്ട് കിടക്കുകയാണ്. നമ്മൾ ഇത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ നമ്മൾ പാർട്ടീഷൻ കൊടുത്തിട്ട് ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെയുള്ള സംവിധാനം ഇവിടെ കൊടുത്ത് ഇവിടെയും light point, fan point, show light ലൈറ്റുകൾ, ലീഡ് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെയും രണ്ട് സൈഡിലായിട്ട് ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആവശ്യമായ ഈ ഏരിയ കംപ്ലീറ്റ് ആവശ്യമായ ലൈറ്റും എയർ പാസ്സുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ, കുറച്ച് വിശാലമായ സൗകര്യമുള്ള ഒരു കിച്ചണാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അവിടെ ഒരു ജനൽ, രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലാബിലൊക്കെ ഇവിടെ ഗ്യാസ് സെറ്റ് ചെയ്യാനുള്ള ഇവിടെ സ്ലാബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിൻ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഈ ഭാഗത്തോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇവിടായിട്ട് കാർ പോർച്ച് സെറ്റ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. ഇവിടെയായിട്ട് കാർ പോർച്ച് സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു വർക്ക് ഏരിയ വേണമെന്നവർക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കാം. ഈ ഭാഗത്തായിട്ട് കിണർ ആ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം എല്ലാ സീസണിലും ഒരു കാലഘട്ടത്തിന് നിറച്ച് വെള്ളമുണ്ട്. ഒരു കാലഘട്ടത്തിനകത്ത് വെള്ളം പറ്റുകയില്ല. ഇതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. പച്ചക്കറിയോ എന്തെങ്കിലും സാധനങ്ങളോ ചെടികളൊക്കെ നടാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇവിടെ ഈ കിച്ചണിൽ ഇവിടെ നമ്മൾ ഈ കബോർഡ് ചെയ്യാൻ പറക്കേണ്ട സ്പേസൊക്കെ നമ്മൾ ഓപ്പണാക്കി ഇട്ടിരിക്കുകയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ. അതുകൊണ്ട് വാങ്ങുന്ന ആൾക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കബോർഡുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ് ഈ സ്പേസ്. അതേപോലെ തന്നെ ഇവിടെ ഡൈനിങ് ലിവിങ് സ്പേസ് നമ്മളിതുപോലെ ഓപ്പണാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെയും വാങ്ങുന്നവരുടെ താല്പര്യം അനുസരിച്ചുള്ള പാർട്ടീഷൻ കൊടുത്തിട്ട് അത് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു നില വീടാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് നില വീട് പണിയാൻ ആവശ്യം താല്പര്യമുള്ള ആൾക്കാർക്ക് മുകളിൽ രണ്ട് നില പണിയാം. മുകളിലേക്ക് പോകാനായിട്ട് നമ്മളിവിടെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഈ സ്റ്റെയർ നമ്മൾ കംപ്ലീറ്റിൻ്റെ സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് നമ്മൾ പാനൽ വുഡൻ പാനലിങ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ വീടിന് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇത് മാസ്റ്റർ ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ള മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഡൈനിങ് ഏരിയയിലെയും ലിവിങ് സ്പേസിലെയും ഈ ബാത്റൂമിൻ്റെ സൗകര്യാർത്ഥം നമ്മളിവിടെ ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ ബാത്റൂമിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലാൻഡിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെളിച്ചം ലഭിക്കാൻ, വെളിച്ചവും വായു ലഭിക്കാനായിട്ട് ഇവിടെ സ്റ്റീലിൻ്റെ ഒരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. റൂഫിൽ നമ്മൾ ഷീറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നേരെ അങ്ങോട്ട് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ റൂഫ് ടോപ്പിൽ വരാം. റൂഫ് ടോപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ, എത്ര പത്ത് നൂറ് പേർക്ക് ഒരു ഫംഗ്ഷൻ നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഈ സ്പേസിൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. കിണർ അവിടുന്ന് അവിടെയാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഇങ്ങോട്ട് പമ്പ് ചെയ്ത് കയറ്റാനുള്ള സംവിധാനം വാട്ടർ ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ വീട് നമ്മൾ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയും ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ അവിടെയും ലഭ്യമാണ്. നമ്മൾ ഈ കോമ്പൗണ്ടിൽ രണ്ട് വീടാണ് വിൽപ്പനയ്ക്കായിട്ട് നമ്മൾ പണിതിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വീടാണിത്. ഈ വീടിൻ്റെ ബൗണ്ടറിയാണിത്. ഈ ബൗണ്ടറിയുടെ ഇപ്പുറത്തായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ വീട് പണിതിരിക്കുന്നത്. ഈ വീട്ടിലുള്ള ഇത് തൊള്ളായിരത്തി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റും ഇത് ആയിരത്തി രണ്ട് സ്ക്വയർ ഫീറ്റും. വീടിൻ്റെ ഡി ഡിസൈനൊക്കെ സെയിമാണ്. അതിനകത്തുള്ളിൽ കൊടുത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.